വേണൂസ് ഡിജിറ്റൽ ആർക്കേഡിന്റെ ഇരുപത്തിയഞ്ചാമത് ഷോറൂം ചാലക്കുടി പോട്ട സിഗ്നൽ ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ചു.
വേണൂസ് ഡിജിറ്റൽ ആർക്കേഡിന്റെ ഇരുപത്തിയഞ്ചാമത് ഷോറൂമിന്റെ ഉദ്ഘാടനം നന്ദന കെ ആനന്ദൻ നിർവഹിച്ചു. Managing director K V Anandan, managing partner K V Ajithan, executive partner K V Sreerag, general manager P Sunil Kumar, assistant general manager Rajesh Mathew, Chalakudy showroom മാനേജർമാരായ മനു എബ്രഹാം, P S Vasudev എന്നിവർ പങ്കെടുത്തു. ഡിജിറ്റൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും ഗൃഹോപകരണങ്ങളുടെയും വിൽപ്പന സേവന രംഗത്ത് മുപ്പത്തിയാറ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമാണ് വേണൂസിനുള്ളത്. വേണൂസ് ഡിജിറ്റൽ ആർക്കേഡ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കമ്പനികളുടെ സ്പെഷ്യൽ ഓഫറുകൾക്ക് പുറമെ വേണൂസിന്റെ ഓണം ഓഫറുകളും സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും നേടാം. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആയിരത്തി അഞ്ഞൂറിൽ പരം ഉറപ്പായ സമ്മാനങ്ങളും പലിശരഹിത വായ്പാ സൗകര്യവും ക്യാഷ് ബാക്ക് ഓഫറുകളും എക്സ്ചേഞ്ച് ഓഫറുകളും ഉപഭോക്താക്കൾക്കായി ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ലോകോത്തര ബ്രാൻഡുകളുടെ ഉന്നത നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളുടെ മനസ്സിനിണങ്ങിയ വിലയിൽ വേണൂസിൽ നിന്നും സ്വന്തമാക്കാം.